അന്യസംസ്ഥാന ലോട്ടറിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മൂന്നക്കത്തേൽ അയ്യായിരം രൂപ കിട്ടുമായിരുന്നു. അതായത് സീറോ ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരയ്ക്കകത്ത് ഒരു അയ്യായിരം കൊടുക്കുന്നുണ്ടായിരുന്നു. ലോട്ടറി എടുക്കലെന്ന് പറഞ്ഞാൽ അതൊരു മാനിയയാണ്. ആ അത് അത് ലോട്ടറി കണ്ടാൽ എടുത്തു പോകും. ആ അത് പറ്റി പറയുമ്പം കാശുണ്ടെങ്കിൽ കൂടുതലെടുക്കും, കാശില്ലേ കുറ എണ്ണം കുറയ്ക്കും. അടിച്ച് നിൽക്കുമ്പം നമ്മൾ കൂടുതലെടുക്കും, അടിക്കാത്തപ്പോൾ നമ്മൾ എണ്ണം കുറയ്ക്കും. അതങ്ങനെ അങ്ങ് പോകും. ജെ എക്സ് മുപ്പത്തിനാല് എഴുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് അടിച്ച് കിടക്കുകയാണ്. അഞ്ച് ലക്ഷവും മാരുതി കാറും.
ലോട്ടറി എടുക്കുന്ന കാര്യത്തിൽ എതിരുകാരനാണ് ഞാൻ. ഒരിക്കലും ലോട്ടറി എടുക്കാറില്ല. പക്ഷെ അന്ന് യാദൃശ്ചികമായിട്ട് ഒരു ലോട്ടറിക്കാരന്, സാറേ ഇത് മൂന്ന് ബുക്കുണ്ട്, ഒന്നും ചിലവായിട്ടില്ല, ഒരു ലോട്ടറി എടുത്ത് മൂന്ന് രൂപ മുടക്കി എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ആ താനെന്താ അവിടെ ആ മേശയിൽ ഇട്ടാൽ ഒരു ടിക്കറ്റ് എന്നും പറഞ്ഞ് അതിന് പൈസയും കൊടുത്തു. അത് ഫസ്റ്റ് പ്രൈസായിരുന്നു.
ആശാൻ എങ്ങോട്ട് പോകാൻ നിൽക്കുകയെന്ന് തോന്നേ.
ഞാൻ കടനാട് വരെ പോകാൻ നിൽക്കുക.
ആശാന് പണ്ട് ഒത്തിരി ലോട്ടറിയൊക്കെ എടുത്തുകൊണ്ടിരുന്ന ആളല്ലേ?
ആ അതെ, ലോ കടനാട്ടിലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കടയിൽ എടുത്തു വെച്ച ലോട്ടറിയുടെ പൈസ കൊടുക്കാൻ വേണ്ടി പോവുക.
ഇപ്പോൾ ലോട്ടറി എടുക്കാറുണ്ടോ?
അപ്പോൾ ലോട്ടറി എണ്ണം കുറച്ചു കുറച്ചു എന്നുവെച്ചാൽ സമ്മാനമില്ല, മൊത്തം അകത്തടിപ്പീരാണ്.
അതിനാ പറ്റി പൊതുജനങ്ങൾക്കൊന്നും കിട്ടുന്നില്ല.
ഇല്ലില്ല, അതെല്ലാം നേരത്തെ സെറ്റൊക്കെ ചെയ്ത് വെച്ചേച്ചിട്ടേ. അതുപോലെ തന്നെ അൺസോൾഡ് ടിക്കറ്റേൽ അടിപ്പീരും ഒക്കെയാണ്, വിൽക്കാത്ത ടിക്കറ്റേൽ അടിപ്പിക്കുക.
അൺസോൾഡ് എന്ന് പറഞ്ഞാൽ
അതായത് നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ പെട്രോൾ പമ്പിൽ ചെന്ന് നമ്മൾ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നു. അത് അവിടുത്തെ ഏത് പെട്രോൾ അടിക്കുന്ന പയ്യൻ വന്ന് വേഗത്തിലടിച്ചാലും പയ്യെ അടിച്ചാലും ആരടിച്ചാലും ആ നൂറ്റിപ്പത്താകുമ്പം കട്ടാകുകയില്ലേ എന്ന് പറഞ്ഞ പോലെ എന്തോ ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. അതായത് ആ പ്രീ പ്ലാൻഡ് ചെയ്ത് വെച്ച് മാഗ്നറ്റിക് എഫക്റ്റിൽ എന്തോ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്ന അതേ എത്ര നേരം കറങ്ങിയാലും അതേ വന്നാൽ നിൽക്കുകയുള്ളൂ.
ഇതെല്ലാം ഇപ്പം ഈ കമ്പ്യൂട്ടർ യുഗമാണല്ലോ അല്ലേ?
ആ അല്ലേ, പണ്ട് കാലത്തെ നമ്മുടെയൊക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കൊല്ലപ്പള്ളി ലീനാ തിയേറ്ററിൽ, വെള്ളിയാങ്കണ്ടംകാരുടെ ലീനാ തിയേറ്ററിൽ വെച്ചൊരു, ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു മൺസൂൺ ബമ്പർ ഞെറുക്കെടുപ്പ് വന്നു. ഞാനത് പോയി കണ്ടതാണ്. അത് ആദ്യം എത്ര സീരിയലാണോ, അഞ്ച് സീരിയലേ ഒന്നുള്ളൂ. സീരിയലിൻ്റെ ബോക്സിൽ നിന്ന് ഒരെണ്ണം ഒരു ഒരെണ്ണം എടുക്കുക, പൊതുജനത്തിനെടുക്കാം. അതെടുത്തു, കെ എക്സ് കെ എക്സ് എന്ന ബോർഡ് എഴുതി. പിന്നെ ആറ് പെട്ടി ഇരിക്കുക, ആറ് പെട്ടിയിലും പൂജ്യം തൊട്ട് ഒമ്പത് വരെ അക്കങ്ങൾ എഴുതിയിട്ടേക്കുക. ഒരെണ്ണം എടുക്കുന്നു, ഒന്ന് ഒന്നെന്ന് ബോർഡിൽ എഴുതി. അടുത്തത് രണ്ടെടുത്തു, രണ്ടെന്ന് എഴുതി. അത് മാനുവലായിട്ട് നടക്കുന്ന കേസെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിരുന്നു. അന്നൊക്കെ മാസത്തിൽ മാസത്തിൽ അഞ്ചാറ് ഭാഗ്യവാന്മാരുടെ പടം പത്രത്തിൽ വരികയും ചെയ്യുമായിരുന്നു. ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഒന്നും ഞെറുക്കെടുപ്പില്ലായിരുന്നു. കേരള ലോട്ടറി തന്നെ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഏഴ് ദിവസവും ഞെറുക്കെടുപ്പാണ്. അന്നൊക്കെ അടിക്കുന്നവരുടെ ഒന്നാം സമ്മാനം അടിക്കുന്നവരുടെ പടവും എല്ലാം അഡ്രസ്സും എല്ലാം പത്രത്തിൽ വരുമായിരുന്നു. അതുപോലെ ആ കാലത്ത് അന്യസംസ്ഥാന ലോട്ടറികൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അത് വളരെയധികം അടിസാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പിതാവിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജയ് മാതൃഭൂമിയുടെ അഞ്ച് ലക്ഷവും മാരുതി കാറും ലോട്ടറി അടിച്ചൊരു ഭാഗ്യവാനാണ് എൻ്റെ പിതാവ്. വേറെ ജോയ് സാർ ഒരു ടിക്കറ്റ് കാവുങ്കണ്ടത്തിൽ നിന്ന്, കാവുങ്കണ്ടം ഷാപ്പിൽ നിന്ന് ഒരു ടിക്കറ്റാണ് അദ്ദേഹം എടുത്തത്.
ജോയ് സാറ്.
അദ്ദേഹം പാലായിക്ക് പോയിട്ട് വരികയായിരുന്നു. പത്തരയുടെ ബസ്സിന് കാവുങ്കണ്ടത്തിൽ വന്ന് ഇറങ്ങി നടന്ന് വന്ന് വന്നപ്പം പുള്ളിയുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, വാ ജോയ് സാറേ, ഞാൻ നല്ല തെങ്ങ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് കൂട്ട് നമുക്ക് അല്പം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ വിളിച്ച വ്യക്തിയുടെ കൂട്ടത്തിൽ അവിടെ കയറി ചെന്നപ്പോൾ ലോട്ടറിക്കാരൻ ചെമ്പൻ പിള്ള എന്ന വല്യാത്തുകാരൻ, ഇന്ന് അദ്ദേഹം മരിച്ചുപോയി, ചെമ്പൻ പിള്ള വന്നൊരു ടിക്കറ്റ് എടുക്കുന്നോന്ന് ചോദിച്ചു. അന്ന് മൂന്ന് രൂപയേ ഉള്ളൂ ടിക്കറ്റിന്. പുള്ളി ഉടനെ അണ്ടർവെയറിൻ്റെ കീശ എന്ന് കുറേ കോയിൻസ് ഉണ്ടായിരുന്നു, അതെടുത്ത് നോക്കിയപ്പോൾ കൃത്യം മൂന്ന് ഒരു രൂപ കോയിൻ. ഇന്നാ പിള്ളാച്ച ഒരു ടിക്കറ്റ് ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു. ജെ എക്സ് മുപ്പത്തിനാല് എഴുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് ആയിരുന്നു അദ്ദേഹം എടുത്ത നമ്പർ. അദ്ദേഹം അത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡയറി വെക്കും. എന്നിട്ട് ആഴ്ചയെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം അതെല്ലാം കൂടെ എടുത്ത് എനിക്ക് തരും. നീ നോക്ക്, നീ നോക്ക്. ഉടനെ ഞാൻ പിന്നെ പത്രം നോക്കും. ചില പത്രങ്ങളൊക്കെ കീറിപ്പോയി കാണും. പിന്നെ അയലോകത്തു നിന്നൊക്കെ പത്രം എടുത്ത് നോക്കും. അങ്ങനെ ഈ ലോട്ടറി അടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് ഇരുപതിനാണ്. അന്ന് ശനിയാഴ്ചയായിരുന്നു. ഇരുപത്തി ഒന്നാം തീയതി ഫാദർ ഇവിടെ ഇല്ല. കാവുങ്കണ്ടത്തുള്ളൊരു ചേട്ടൻ വന്നേച്ച് പറഞ്ഞു, ഞാൻ എടുത്തു കഴിഞ്ഞ ടിക്കറ്റാണ് അടുത്ത ടിക്കറ്റാ ജോയി സാർ എടുത്തതെന്ന് പറഞ്ഞു. കൊച്ചേ, ജോയി സാറിന് ലോട്ടറി അടിച്ചിട്ടുണ്ട്, ഉറപ്പ് കേസാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ അപ്പാ വരുമ്പം പറയാമെന്ന് പറഞ്ഞു. പുള്ളി അങ്ങ് പോയതാ. ഞാൻ ഡയറി എടുത്ത് നോക്കിയപ്പം ജെ എക്സ് മുപ്പത്തിനാല് എഴുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് അടിച്ച് കിടക്കുകയാണ്. അഞ്ച് ലക്ഷവും മാരുതി കാറും. ആ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ലക്ഷം ടിക്കറ്റിൽ നിന്നാണ് ഒന്നാം സമ്മാനം കിട്ടുന്നത്. അഞ്ച് സീരിയലൊക്കെ ഉള്ളൂ.
അങ്ങനെ ടിക്കറ്റ് അടിച്ചതുകൊണ്ടാണോ ആശാൻ ഇതുപോലെ ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നത്?
അത് ഞാൻ അതൊരു ഹരവ, ഒരു മാനിയായി ലോട്ടറി എടുക്കൽ എന്ന് പറയുന്നു. അതേപ്പറ്റി പറയുമ്പോൾ അത് പറയാം. ലോട്ടറി എടുക്കൽ എന്ന് പറഞ്ഞാൽ അതൊരു മാനിയായ. ആ അത് അത് ലോട്ടറി കണ്ടാൽ എടുത്തു പോകും. ആ അതേപ്പറ്റി പറയുമ്പം കാശുണ്ടേ കൂടുതലെടുക്കും, കാശില്ലേ കുറ എണ്ണം കുറയ്ക്കും. അടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ കൂടുതലെടുക്കും, അടിക്കാത്തപ്പോൾ നമ്മൾ എണ്ണം കുറയ്ക്കും. അതങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഫാദർ ഇങ്ങനെ ആര് നീട്ടിയാലും എടുക്കുമായിരുന്നു. സഹകരണ മനോഭാവത്തിൽ ഒരെണ്ണമെങ്കിലും എടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ പത്രത്തിൽ നോക്കിയപ്പം ജെ എക്സ് മുപ്പത്തിനാല് എഴുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് ഇന്നും മനസ്സിൽ ആ നമ്പർ മായാതെ കിടക്കുകയാണ്. ഞാനത് കഴിഞ്ഞ് പപ്പ വന്നതേ സന്ധ്യയായി പറഞ്ഞു, ലോട്ടറി അടിച്ചു പപ്പാന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് എൻ്റെ സുഹൃത്തെ അത് ബാങ്കിൽ കൊടുത്തു. പിന്നെ ഈ ഗോവ സംസ്ഥാനത്തിൻ്റെ ആയിരുന്നു ജയ് മാതൃഭൂമി. അതുകൊണ്ടത് പൈസ കിട്ടാനും കാറ് കിട്ടാനും ആറ് മാസം കഴിഞ്ഞാണ് കിട്ടിയത്. മൂന്നര ലക്ഷം രൂപയും കാറും കിട്ടി. ആ കാർ ഓടിച്ച് ഞാൻ സെൻറ്റ് തോമസ് കോളേജിൽ ഒക്കെ ഒരു മാസം നടന്നു. അത് സാറ് ഓർക്കുന്നില്ലേ സെൻറ്റ് തോമസ് കോളേജിൽ വരുന്നത് വെള്ളക്കാറ്?
ഓർക്കുന്നുണ്ട്, ഓർമ്മ ഓർക്കുന്നുണ്ട്.
ആ അത് കഴിഞ്ഞ് ആ കാറിന് പതിനായിരം രൂപ, അന്ന് പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ പത്ത് സെൻറ്റ് സ്ഥലത്തിൻ്റെ കാശുണ്ട്. പതിനായിരം രൂപ കൂടുതൽ തരാൻ കൊടുത്തേക്കുന്നോന്ന് ചോദിച്ച് ആ ചങ്ങനാശ്ശേരി സംഗീത ടെക്സ്റ്റൈൽസുകാരൻ ഈ വീട്ടിൽ വന്നു. ഉടനെ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവന് കൊടുത്ത് കാശ് മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കൊടുത്ത് കാശ് മേടിച്ച് അന്നിപ്പോൾ എൻ്റെ സഹോദരിമാരൊക്കെ നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. പുള്ളി ആ പണം ഉപയോഗിച്ച് അവരെ C G F N S പരീക്ഷയ്ക്ക് വിട്ടു. കൊളംബോയിൽ പോയായിരുന്നു അന്ന് പരീക്ഷ എഴുതേണ്ടത്. കൊളംബോയിൽ പോയി പരീക്ഷ എഴുതി അവർ പാസ്സായി. അവർ കാലിഫോർണിയയിൽ സെറ്റിൽഡായി. ആ അന്ന് ആ പൈസ കൊണ്ട് നമ്മളിവിടെ വല്ല ചില ഭൂമിയോ വല്ലതും മേടിച്ചിട്ട് വല്ല കാര്യവും ഉണ്ടായിരുന്നു? ആ
അന്ന് കാറ് വിറ്റപ്പം എത്ര രൂപ കിട്ടി?
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. രണ്ട് ലക്ഷമായിരുന്നു സർക്കാർ വാല്യുവേഷൻ വെച്ചിരുന്നു. അത് പത്ത് രൂപ കൂട്ടി തരാമെന്ന് പറഞ്ഞു. അത് ഗോവായിൽ നിന്ന് ഓടിച്ചോണ്ടാണ് വന്നത്. ഗോവായിൽ നിന്ന് ഇവിടെ കാവുങ്കടത്തിൽ ഉള്ള കാരമുള്ളിൽ ഭാസ്കരൻ ചേട്ടനാണ് ഗോവായിൽ നിന്ന് ഓടിച്ചിവിടെ കൊണ്ടുവന്നത്.
നമ്മൾ പോയി എടുക്കണമായിരുന്നു അല്ലേ?
പോയെടുക്കണമായിരുന്നു. അവരങ്ങോട്ട് ട്രെയിനിന് പോയി. അത് കഴിഞ്ഞ് കാർ ഓടിച്ച് ഭാസ്കരൻ ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി.
എന്നിട്ട് മൊപ്പയും പോയായിരുന്നോ?
അപ്പായും പോയായിരുന്നു.
ആശാൻ പോയോ?
ഞാൻ പോയില്ല.
അന്യസംസ്ഥാന ലോട്ടറികളൊക്കെ വ്യാപകമായിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം നിലവിലുണ്ടോ?
ഉണ്ടായിരുന്നു. ഇപ്പം അത് നിരോധിച്ചു സർക്കാർ. ഇപ്പം അതുപോലെ തന്നെ അന്യസംസ്ഥാന ലോട്ടറിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മൂന്നക്കത്തേൽ അയ്യായിരം രൂപ കിട്ടുമായിരുന്നു. അതായത് സീറോ ടു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരയ്ക്കകത്ത് ഒരു അയ്യായിരം കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ചിലപ്പോൾ മൂവായിരം നാലായിരം നമ്പർ ഗ്യാപ്പിലാണ് അയ്യായിരം വീഴുന്നത്. അന്ന് മൂന്നക്കത്തേല, ഇന്ന് നാലക്കത്തേലാണ് കേരള ലോട്ടറിയിൽ അയ്യായിരം കൊടുക്കുന്നത്. അന്ന് സിംഗം, കുയിൽ, ഡിയറ്, സിക്കിം സൂപ്പർ, ചിറാപുഞ്ചി ഒരു രൂപയുള്ളായിരുന്നു ചിറാപുഞ്ചി. ചിറാപുഞ്ചി ലോട്ടറി എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ഒരു രൂപ മുടക്കി ചിറാപുഞ്ചി ലോട്ടറി എടുത്ത് എനിക്ക് അയ്യായിരം രൂപ അന്ന് അടിച്ചു. എന്ന് പറഞ്ഞാൽ അന്ന് അയ്യായിരം രൂപയ്ക്ക് ഒരു ഏഴ് സെൻറ്റ് സ്ഥലം മേടിക്കുന്ന ഒരു ഏഴ് ലക്ഷം രൂപയുടെ വാല്യുവേഷനുണ്ട്. ഒരു രൂപ മുടക്കി ഞാൻ ജയ് ചിറാപുഞ്ചി. അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ അപ്പു എന്ന് പറഞ്ഞ ഒരു ചേട്ടനായിരുന്നു. അത് ഈ ഇട ഈ കടനാട് തമ്പുരാക്കന്മാരുടെയൊക്കെ ഒരു ബന്ധുവായിരുന്നു ഈ അപ്പു. ആ അപ്പു ചേട്ടനോട് ഒരു ടിക്കറ്റ് ഒരു രൂപ മുടക്കിയെടുത്ത് അയ്യായിരം രൂപ എനിക്ക് അടിച്ചിട്ടുണ്ട്. ആ അതടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പുത്തൻ സൈക്കിളൊക്കെ മേടിച്ചു. ഞാൻ ഭയങ്കര പുള്ളിയായിരുന്നു.
ഈ പ്രൈസ് കൂടുതലുള്ളതുകൊണ്ടാണോ അന്യസംസ്ഥാന ലോട്ടറി ഇഷ്ടപ്പെടുന്നത്?
അന്യസംസ്ഥാന ലോട്ടറിയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നാം സമ്മാനം നാൽപ്പത്തഞ്ച് ലക്ഷം ടിക്കറ്റിലോ ഒരാൾക്കാണ് കൊടുക്കുന്നത്. കേരള ലോട്ടറി എന്ന് പറഞ്ഞാൽ ഒന്നേകാ കോടി ടിക്കറ്റിൽ നിന്നാണ് അവർ ഒന്നാം സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോബബിലിറ്റി ഒന്ന് നോക്കണം, അടിസാധ്യത വളരെ കുറവാണ്. അതുപോലെ മൂന്നക്കത്തേല ഒന്ന് അയ്യായിരം കൊടുക്കുന്നു. കേരള ലോട്ടറി നാലക്കത്തേലാണ് കൊടുക്കുന്നത്. നാലക്കത്തേല അയ്യായിരം കൊടുക്കുന്നു എന്ന് പറയുമ്പം അടിസാധ്യത വളരെ കുറവാണ്.
ആ പക്ഷേ ഇന്നിപ്പോൾ അന്യ സംസ്ഥാന ലോട്ടറി നിന്ന് പോയി നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് മനുഷ്യരെല്ലാവരും ഇങ്ങനെ ലോട്ടറി എടുത്ത് കാശ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്,
നഷ്ടം മാത്രമേ ഉള്ളൂ.
നഷ്ടം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ആളുകൾ ഇനിയിപ്പം ഈ ലോട്ടറി എടുക്കിച്ച് നിർത്തുമോ?
ഈ ഇങ്ങനെ പോയാൽ നിർ ആൾക്കാർ നിർത്തി നിർത്തിയാണ് വരുന്നത്. കാരണം പത്തെണ്ണം എടുക്കുന്നവർ ഒരെണ്ണത്തിലോട്ട് മാറി, നൂറെണ്ണം എടുക്കുന്നവർ പത്തെണ്ണത്തിലോട്ട് മാറി, ഇപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞു.
ആശാൻ ഇപ്പോൾ ഒരു ഡെയിലി രണ്ടായിരം രൂപയുടെ എടുത്തോണ്ടിരുന്നല്ലേ?
ഞാൻ അയ്യായിരം ആറായിരം രൂപയ്ക്ക് എടുത്തോണ്ടിരുന്ന അയ്യായിരം ആറായിരം രൂപയ്ക്ക് എടുക്കുമ്പം പല നമ്പറാണ് എടുക്കുന്നത്. പത്ത് രൂപ അടിച്ചുകൊണ്ടിരുന്ന എന്നാളൊക്കെ. അപ്പോൾ നാല് രൂപ നമുക്ക് ലാഭം കിട്ടും. ആ നാല് രൂപ ലാഭം കിട്ടുമ്പോൾ നമുക്ക് ലാവിഷായി ജീവിക്കാമായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു സംഭവം നടക്കുന്നേ ഇല്ല.
ഇന്നിപ്പോൾ എത്ര ടിക്കറ്റ് എടുക്കുന്നുണ്ട്?
ഇന്നിപ്പോൾ കടയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒരു ടിക്കറ്റാണ് പറഞ്ഞേക്കുന്നത്, വേറെ ഒരെണ്ണം.
ഒരെണ്ണം എടുക്കുന്നുള്ളൂ. അത് സർക്കാരിനുള്ള പ്രതിഷേധമാണോ ഇത്?
ഇന്നലെ ഒരെണ്ണം എടുത്തത്. ആ എടുത്തത് എന്നാന്ന് ചോദിച്ചാൽ വല്ലോ വെട്ട് പഴിച്ച് ഉപേക്ഷിച്ച് അമ്പത് രൂപ ദാനധർമ്മം ചെയ്തേക്കുന്നതാണ്. ഇന്നത്തെ അമ്പത് രൂപ ടിക്കറ്റാണ്. ആ വല്ലോ ബുധനാഴ്ച ഇന്ന് ഇന്ന് അമ്പത് രൂപ ടിക്കറ്റാണ്. വല്ലതും പെട്ട് പഴിച്ച് അടിച്ചാൽ അടിച്ചു, ഇല്ല അടിച്ചില്ലെങ്കിൽ സങ്കടം വേണ്ട. അങ്ങിപ്പോൾ അങ്ങനത്തെ കേസ് കിട്ടുള്ളൂ.
പണ്ടൊക്കെ ഈ ലോട്ടറി അടിക്കുന്ന ആളുകളുടെ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ആളുകളുടെ ഫോട്ടോ പത്രത്തിൽ വരുമായിരുന്നു.
ആ ആ
അപ്പം അത് ആശാൻ ഓർക്കുന്നുണ്ടോ?
പിന്നില്ലേ, അങ്ങനെ എൻ്റെ പിതാവിൻ്റെ പടം പത്രത്തിൽ വന്ന പടം ഞാൻ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന സാറ് കണ്ടില്ലായിരുന്നോ?
അല്ല, അത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ഈ ലോട്ടറിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ധരിച്ചത്.
അതുകൊണ്ടാണ് വന്നത്.
അതെ അതെ.
ആ അപ്പോൾ ഒരു കാര്യം പറയട്ടെ, പണ്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചവരുടെ പടം ജയ് മാതൃഭൂമിക്കാർ പത്രത്തിലിടുമായിരുന്നു, അവരുടെ അഡ്രസ്സ് സഹിതം പടം സഹിതം. ഇന്നങ്ങനെയല്ല, കേരള ലോട്ടറി ആറ് മാസം ഒരു കൊല്ലം കൂടും, ഒരു കൊല്ലത്തിലൊക്കെയാണ് ഇന്നയാൾക്ക് അടിച്ചു എന്ന് പറഞ്ഞൊരു പടം ഇടുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കാൻ മേലെ ഇത് മുന്നൂറ്ററുപത്തഞ്ച് ഭാഗ്യശാലികൾ ഉണ്ടാകേണ്ടതല്ലേ ഒരു വർഷം. ഇതൊരു വർഷം പബ്ലിഷ് ചെയ്യുന്നതാണ് ഒരാളുടെയൊക്കെ കാര്യങ്ങൾ. ആ
ആശാൻ്റെ പിതാവ് ജോയ് സാറിനെ ഒന്ന് കണ്ട് അദ്ദേഹത്തോട് ചോദിച്ചാലോ ഈ കാര്യങ്ങളെക്കുറിച്ച്?
ആ തീർച്ചയായും ചോദിക്കാം. അദ്ദേഹത്തിന് നൂറ് നാക്കാ അതേ പറ്റി പറയുന്നത്.
ഓർമ്മയൊക്കെ ഉണ്ടോ അദ്ദേഹത്തിന്?
പിന്നില്ലേ.
എന്നാൽ നമുക്ക് സാറിനെ ഒന്ന് പോയി കണ്ടാലോ?
ഓക്കേ.
ഓക്കെ
ഒരു രൂപ നോട്ട് കൊടുത്താൽ ഒരു ലക്ഷം കൂടെ പോരും.
സാറേ, എന്നാണ്ട് വിശേഷമൊക്കെ?
ഇതോ എന്താ വിശേഷിച്ചിരിക്കുക ജോജിമാനെ, ഇങ്ങനെ പോകുന്നു.
ജോയ് സാറിന് ലോട്ടറി അടിച്ചെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസ്.
ആ അടിച്ചു.
അതിനെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ?
ആ അതെ അതെ, ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. അത് യാദൃശ്ചികമായിട്ടാണ്. ലോട്ടറി എടുക്കുന്ന കാര്യത്തിൽ എതിരുകാരനാണ് ഞാൻ. ഒരിക്കലും ലോട്ടറി എടുക്കാറില്ല. പക്ഷെ അന്ന് യാദൃശ്ചികമായിട്ട് ഒരു ലോട്ടറിക്കാരന്, സാറേ ഇത് മൂന്ന് ബുക്കുണ്ട്, ഒന്നും ചിലവായിട്ടില്ല, ഒരു ലോട്ടറി എടുത്ത് മൂന്ന് രൂപ മുടക്കി എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ആ താനെന്താ അവിടെ ആ മേശയിൽ ഇട്ടാൽ ഒരു ടിക്കറ്റ് എന്നും പറഞ്ഞ് അതിന് പൈസയും കൊടുത്തു. അത് ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു. അത് പിറ്റേ ദിവസം
അത് എത്ര രൂപ ഉണ്ടായിരുന്നു ഫസ്റ്റ് പ്രൈസ്?
അഞ്ച് ലക്ഷവും കാറും.
ഈ അഞ്ച് ലക്ഷം രൂപ ലോട്ടറിയുടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചപ്പം എത്ര രൂപ നമുക്ക് കൈ കിട്ടി?
മൂന്നര രൂപ മൂന്നേ മുക്കാൽ രൂപ കിട്ടിയിട്ടുണ്ട്.
അത്രയും കിട്ടി അല്ലേ?
ഓ, കാറും കിട്ടി.
അതുപോലെ കാറും കിട്ടി. കാ എന്നാ കാറായിരുന്നു?
ആ മാരുതി കാറ്, പുതിയ മാരുതി കാറാണ്.
മാരുതി കാറ്.
മാരുതി കാറിൽ ഇറങ്ങുന്നേ ഉള്ളൂ.
ജോയ് സാറേ, ഈ ലോട്ടറിയോട് താല്പര്യമില്ലാത്ത ആളല്ലേ?
അതെ,
ഒരു പരിചയം വെച്ച് അവരോട് എടുത്ത് യാദൃശ്യമായിട്ട് അടിച്ചതാണ് അല്ലേ?
ആ യാദൃശ്ചികമായിട്ട് അടിച്ചതാണ്.
ഇപ്പോഴീ ലോട്ടറി കൊണ്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓ,
അതിനെക്കുറിച്ച് എന്താ ജോയ് സാറിന് പറയാനുള്ളത്?
അവരെക്കുറിച്ച് സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ഏണിങ്ങിനുള്ള മാർഗമാണ് ലോട്ടറി.
ചെയ്ത് പറഞ്ഞത് ഈ അന്നൊക്കെ അടിക്കുന്ന ആളുകളുടെ ഫോട്ടോ പത്രത്തിൽ വരുമായിരുന്നു. പപ്പായുടെ ആണെങ്കിലും ഫോട്ടോ പത്രത്തിൽ വന്നു,
ഫോട്ടോയൊന്നും വന്നില്ല, വാർത്ത ഫോട്ടോയും വന്നായിരുന്നു, വാർത്തയും വന്നായിരുന്നു.
വന്നു വന്നു വന്നു.
വാർത്തയും വന്നായിരുന്നു.
ഓ
അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു ആറോ ഏഴോ പേര് ഫസ്റ്റ് പ്രൈസ് അടിച്ച ആൾക്കാർ ഒന്നിച്ചുള്ളൊരു ഫോട്ടോയാണ് കഴിഞ്ഞ ദിവസം ജയദീപ് ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കണ്ടേക്കുന്നത്.
ഓ ഓ
ഏ അപ്പോൾ അന്ന് ജനങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നമുക്ക് എടുക്കുന്ന ടിക്കറ്റിന് പ്രതിഫലം കിട്ടും. പക്ഷേ ഇന്നിപ്പം എത്ര എടുത്താലും ഇപ്പം ജയദീപ് പറഞ്ഞതുപോലെ ആറ് മാസത്തിലൊരു ഫസ്റ്റ് പ്രൈസൊക്കെ അടിക്കുന്നത്. ഒരു ഏഴ് ഒരു ആഴ്ചയിൽ ഏഴ് ദിവസവും നറുക്കെടുപ്പുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് പ്രൈസ് ആർക്കും അടിച്ചതായിട്ട് നമ്മൾ അറിയുന്നില്ല.
ഓ
അപ്പോൾ അതൊരു കബളിപ്പിക്കലാണ് എന്നാണ് ജയദീപ് പറഞ്ഞു വരുന്നത്. അതിനെക്കുറിച്ച് സാർ,
കബളിപ്പിക്കലൊന്നും ആയിരിക്കണം നിർബന്ധമൊന്നും ഞാൻ പറയില്ല.
ഇന്ന് ഒരു പക്ഷേ അനേകം ആളുകൾ ലോട്ടറി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോട്ടറി വിറ്റ് ജീവിക്കുന്ന ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്.
ഉണ്ട്,
അംഗവൈകല്യമുള്ള ആളുകളൊക്കെ അവർ അവരുകൊണ്ട് അതുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഈ പ്രൈസ് അടിക്കാതെ വന്നു കഴിയുമ്പം അവർക്ക് ടിക്കറ്റ് ചിലവാകാതെ വരും. അപ്പോൾ അവരുടെ ജീ ഉപജീവനമാർഗം നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്
നഷ്ടം വരും. എനിക്ക് ലോട്ടറി പ്രൈസ് കിട്ടിയ ആള് ഒരു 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 തിരുമനസ്സായിരുന്നു ഈ ഇടത്തിലെ.
ആ ലോട്ടറി തന്ന ആൾ.
അയാള് തന്നയാള് അയാള് അയാളുടെ കമ്മീഷൻ ആദ്യം തന്നെ കിട്ടിയത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
ആശാനെ, ഇപ്പം എത്ര നാളായി ഇതുപോലെ ഈ പ്രൈസ് കുറഞ്ഞിട്ട്?
എന്തോ പ്രൈസ് കുറഞ്ഞിട്ട് ഏതാണ്ടൊരു ഏഴര വർഷമായി ഈ ടിക്കറ്റ് എണ്ണം കൂ ടിക്കറ്റിന് വില കൂട്ടുകയും ടിക്കറ്റ് എണ്ണം കൂട്ടുകയും ചെയ്തിട്ട്. ഏ, ആ ഏഴര കൊല്ലം മുമ്പ് വരെയൊക്കെ ലോട്ടറി നാൽപ്പത്തഞ്ച് ലക്ഷം ടിക്കറ്റിൽ നിന്നായിരുന്നു ഒന്നാം സമ്മാനം. ഇപ്പോൾ ഒന്നേകാ കോടി ടിക്കറ്റിൽ നിന്നാണ് ഒരു ഒന്നാം സമ്മാനം. അവ എല്ലാവർക്കും അടിക്കൂ. പിന്നെ ഇനിയിപ്പോൾ അത് വീണ്ടും ടിക്കറ്റ് വില കൂട്ടാൻ പോവുകയാണ്, വീണ്ടും എണ്ണം കൂട്ടാൻ പോവുകയാന്ന് കേട്ടു.
ഈ പൊതുവേ ആളുകൾ പറയുന്നതേ ദാരിദ്ര്യം കൂടുമ്പോഴാണ് അല്ലെങ്കിൽ പൈസയ്ക്ക് ആവശ്യം കൂടുമ്പോഴാണ് ഇങ്ങനെ ലോട്ടറിയുടെ ചിലവ് കൂടുന്നതെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അത് ശരിയാണോ?
വളരെ ശരിയാ. അതായത് എടുക്കുന്നവനും ലോട്ടറി കൂടുതൽ എടുക്കുന്നവനും ഈ ഇപ്പൊ വളരെ പ്രതീക്ഷ കൊണ്ടാണ് എടുക്കുന്നത്. ഇപ്പൊ ജോലിക്ക് പോയച്ചിട്ടില്ല, ഓരോരുത്തര് ആയിരം രൂപയ്ക്ക് പണിതേച്ചിട്ട് ആ, ഇരുന്നൂറ് രൂപയ്ക്ക് അവനൊക്കെ കള്ളു കുടിക്കുന്നുള്ളൂ. ആ, നൂറ് രൂപയ്ക്ക് ഭക്ഷണം, ബാക്കി എഴുന്നൂറ് രൂപയ്ക്കും ലോട്ടറി എടുക്കുക. പോയിട്ട് അവരുടെയൊക്കെ വീട്ടുകാരി വീട്ടുകാരത്തിമാര് തൊഴിലുറപ്പിനൊക്കെ പോയിട്ടാണ് അവർ വീട്ടിലൊക്കെ അരി മേടിക്കുന്നത്.
ഇതൊരു പ്രതീക്ഷയാണല്ലേ, നാളെക്കുറിച്ചൊരു പ്രതീക്ഷയാണ്.
പ്രതീക്ഷകൾ നൽകി പാവങ്ങളെ വഞ്ചിക്കുന്ന പ്രസ്ഥാനം തന്നെ.
പുറത്തേക്ക് പോ ലോട്ടറി ആശാനെ.
പിന്നെ അല്ലെങ്കിൽ ഈ എണ്ണം കുറയ്ക്കണം.
എന്നാ അവന്മാർ
ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഒന്നേകാ കോടി ഇൻറ്റു നാൽപ്പത് രൂപ എത്രയാണ്?
ഒന്നേകാ കോടി ഗുണം നാൽപ്പത്, അത്രയും കോടി. എത്ര കോടി കിട്ടും അപ്പം നോക്കി, നാൽപ്പത് കോടി അല്ല നാൽപ്പത് ഇൻറ്റു ഒന്നേകാ കോടി, പത്തറുപത് കോടി ഒരു ഞെറുക്കെടുപ്പിന് കിട്ടുന്നിടത്താണ് എഴുപത്തഞ്ച് ലക്ഷം രൂപ സമ്മാനം എന്ന് പറയുന്നതും അതിൻ്റെ പകുതി ടാക്സും പിടിക്കും. അറുപത് കോടി രൂപ കളക്ഷൻ കിട്ടുന്നിടത്തുനിന്നാണ് ഒരു ചെറിയ സമ്മാനം എല്ലാം കൂടെ കൂടി ഒരു മൂന്ന് കോടി രൂപ കൊടുക്കുന്നത്. ബാക്കി അമ്പത്തഞ്ച് അമ്പത്തെട്ട് കോടി രൂപ ഡെയിലി വരുമാനമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.